Hi all, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഓണത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് ഇലക്ട്രോണിക് ഹോം അപ്ലയൻസസ് ഒക്കെയാണ് purchase ചെയ്തിട്ടുള്ളത്. മലപ്പുറം kottakkal വരുന്ന oxygen ൻ്റെ ഷോറൂമിൽ നിന്നാണ് നമ്മളതൊക്കെ purchase ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കത് ഓരോന്നായിട്ട് കണ്ടാലോ. വീട്ടിലെ റൂമുകളിലേക്കും ഹാളിലേക്കും ഒക്കെ കൂടിയായിട്ട് 5 ഫാൻ വാങ്ങിയിട്ടുണ്ട്. അതാണ് ആദ്യം തന്നെ നമ്മളിപ്പോൾ കാണുന്നത്. ക്രോംപ്ടൻ്റെ സാറ്റിൻ സാൻഡ് എന്ന് പറയുന്ന കളറിലുള്ള 2 ഫാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ 3 എണ്ണം വരുന്നത് ഹാവൽസിൻ്റെയാണ്. ഇതിൽ 2 എണ്ണം മാറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന കളറാണ്. അതായത് ഇങ്ങനെ ഭയങ്കര ഒരു ഗ്ലൈസിങ് ഇല്ലാത്ത ടൈപ്പ് ബ്ലാക്ക് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു മോഡലാണ്. 2 years guarantee വരുന്നുണ്ട്. എപ്പിക് സിഗ്നിയ എന്ന് പറയുന്ന ഒരു എഡിഷനിലുള്ളതാണ്. ഇതെല്ലാതും കംപ്ലീറ്റ്ലി റിമോട്ട് കൺട്രോളിൽ വരുന്നത് തന്നെയാണ്. പിന്നെ ഒരെണ്ണം വന്നേക്കുന്നത് കൊക്കോ ബ്രൗൺ എന്ന് പറയുന്ന ഒരു കളറാണ്. എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 5 സ്റ്റാർ എന്ന് പറയുന്നത് ഹയസ്റ്റ് ലെവൽ എനർജി എഫിഷ്യൻസിയാണ്. കുറച്ച് കറണ്ട് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ള ഒരു ഇതാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് purchase ചെയ്തുകൊണ്ട് തന്നെ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് അവർ തന്നിട്ടുള്ള സോസ് പാനാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇലക്ട്രോണിക് കെറ്റിലാണ് കേട്ടോ. ഓയിൽ ഫ്രീ ആയിട്ടുള്ള കുക്കിങ്ങിനൊക്കെ ഇമ്പോർട്ടൻസ് കൂടി വരില്ലേ, അതുകൊണ്ട് തന്നെ ഹാവൽസിൻ്റെ ഒരു എയർ ഫ്രയർ വാങ്ങിയിട്ടുണ്ട്. ബ്രദർ MIയുടെ ഒരു പവർ ബാങ്ക് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കാലം കൊണ്ട് നമ്മുടെ TV-യുടെ സ്ക്രീനിലൊരു ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു TV purchase ചെയ്തിട്ടുണ്ട്. TCLൻ്റെ ആണ്. ഹാവൽസിൻ്റെ പ്രോ ലൈഫ് നിയോ എന്ന് പറയുന്ന എഡിഷനിലുള്ള ഒരു എയർ ഫ്രയറാണ് മേടിച്ചേക്കുന്നത്. എയറോ ക്രിസ്പ് ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഏറ്റവും ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല ഹീറ്റായിട്ടുള്ള എയറിനകത്ത് നമ്മൾ ഫുഡ് കുക്ക് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇതിൽ ചെയ്യുന്നത്. Advance hot air technology, digital control, perfect crisp system, express heat system എന്ന് തുടങ്ങി 4 തരം ഫീച്ചേഴ്സാണ് ഈ ഒരു ടെക്നോളജിയുടേതായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു പാൻ കപ്പാസിറ്റി തന്നെ ഇതിന് വരുന്നുണ്ട്. 4.5 ലിറ്റർ ആണ് ഇതിൻ്റെ പാൻ കപ്പാസിറ്റി. ടെമ്പറേച്ചറും ടൈമും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ടച്ച് കൺട്രോൾ ഉള്ളൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയും അതുപോലെ തന്നെ ഓട്ടോ റീസ്റ്റാർട്ട് സിസ്റ്റം ഒക്കെ ഇതിലുണ്ട്. എയർ ഫ്രയറിൻ്റെ നോൺ സ്റ്റിക്കി ആയിട്ടുള്ളൊരു ട്രേ ആണ് കേട്ടോ ഇത്. ട്രേ അല്ലെങ്കിൽ ഗ്രില്ലെന്നൊക്കെ പറയാം ഇതിന്. ഇതിൻ്റെ 4 സൈഡിലും റബ്ബർ ബുഷ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എയർ ഫ്രയർ ഇങ്ങനെ ഞാനും ബ്രദറും കൂടി അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തോന്നി ഇന്ന് തന്നെ എയർ ഫ്രയറിൻ്റെ ഉദ്ഘാടനം കൂടി കഴിക്കാമെന്ന്. ഇന്നെന്തായാലും ഞാനും ബ്രദറൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. ടെന്ററാം, ഇതാണ് ഗൈസ് നമ്മുടെ എയർ ഫ്രയർ. എയർ ഫ്രയേഴ്സ് കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം വാങ്ങുക. റീസെൻ്റ്ലി നമ്മുടെ വീട്ടിൽ സോളാർ പാനൽസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സോളാർ എനർജിയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയ ശേഷം കൂടുതലായിട്ടും നമ്മൾ ഇതുതന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഇതാ എയർ ഫ്രയറിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതിനകത്ത് ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാനും അതുപോലെ ഒരു ചിക്കൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റും എന്നുള്ള അത്രയും സ്പേസ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് വരുന്ന ഈ ഒരു ഗ്രില്ല് നോൺ സ്റ്റിക്കിയാണ് ഓൾറെഡി. പക്ഷെ ഞാനതിനകത്ത് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഓയിൽ ബ്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നേരിട്ടിട്ട് തന്നെ ഫിഷ് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മൾ പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ കുറേശ്ശെ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓയിൽ ഫ്രീ കുക്കിങ്ങിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒരിച്ചിരി ഓയിലില്ലാതെ എങ്ങനെയാണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടാവുമല്ലോ. മേ ബി അതുകൊണ്ടായിരിക്കാം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇച്ചിരി ചെയ്തു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ആവോലിയാണ് കേട്ടോ ഞാൻ എയർ ഫ്രയറിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. കുറച്ചധികം ഫ്ലഷൊക്കെ ഉള്ള മീനാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ചധികം ടൈമും കൂടി സെറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. ഇത് ഈ ഒരു ഫിഷ് ആയതുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് നോർമൽ ടൈമിങ്ങിൽ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഫിഷ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഫിഷിനും ചിക്കനൊക്കെ സെപ്പറേറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഞാനിതിൽ ഫിഷിൻ്റെ ആ ഒരു ഓപ്ഷനാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമുക്കിതിൻ്റെ പ്രോസസ്സ് ഒരുപാടൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഫിഷ് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് സെറ്റ് ചെയ്ത സമയത്ത് 160 ഡിഗ്രി സെൽഷ്യസിൽ 50 മിനിറ്റ്സാണ് ഇത് കുക്കാവാനെടുക്കുന്ന സമയം എനിക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഫിഷ് എന്നുള്ള ഒരു ഓപ്ഷൻ അങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. ഈ ടൈം ഇനി ഇങ്ങനെ 15 മിനിറ്റ്സിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും സമയം എടുക്കുന്നതിനനുസരിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫായിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എടുത്ത് നോക്കുകയാണ്. ഇതിങ്ങനെ കാണുന്ന സമയത്ത് തന്നെ നല്ല കുക്ക്ഡായിട്ടിരിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. എങ്കിൽ കൂടി ഞാൻ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു, ശരിക്കും ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ വല്ലാണ്ട് ക്രിസ്പി ടെക്സ്ചറിലൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കുക്കിംഗ് ടൈമിൻ്റെ ഉള്ളിൽ ഇത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കുറച്ചധികം നേരമൊക്കെ വെക്കുകയാണെങ്കിൽ ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടിയേക്കാം. അങ്ങനെ ഇതാ നമ്മൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈങ് പാനാണ്. ഈ ഒരു കുക്ക് വെയർ വരുന്നത് ബ്ലൂബെറി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്.
5 ലെയർ കോട്ടിംഗ് ആണ് ഈ ഒരു പാനിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറായിട്ട് പറയുന്നത്. അടുത്തത് ബ്രദർ എടുത്തേക്കുന്ന ഒരു പവർ ബാങ്ക് ആണ് കേട്ടോ. ഇത് MIയുടെ ആണ്. ഇത് വന്നിട്ട് 10,000 mAh ആണ് സ്റ്റേബിൾ പവർ സപ്ലൈ വരുന്നത്. അതുപോലെ തന്നെ 22.5 വാട്ട്സ് ഫാസ്റ്റ് ചാർജുമാണ്. ഇതാണ് കേട്ടോ നമുക്ക് അവർ ഗിഫ്റ്റ് ചെയ്തേക്കുന്ന സോസ് പാന്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ കുറച്ച് സാധനമൊക്കെ എടുത്തേക്കുന്നതുകൊണ്ട് അവരിത് നമുക്ക് ഗിഫ്റ്റ് തന്നേക്കുന്നതാണ്. ഇതിനൊരു ഗ്ലാസ് ലിഡും കൂടി വരുന്നുണ്ട് കേട്ടോ. 16 സെൻറ്റിമീറ്റർ ആണ് ഇത് വരുന്നത്. ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള ഫുഡ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് വലിയ ഹോളാണ് ഞങ്ങളുടെ വീടിനുള്ളത്. നല്ല സ്പേഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഫാനിൻ്റെ ആവശ്യമുണ്ട്. ഒന്ന് ഡൈനിങ് ഏരിയയിലും പിന്നെ TV-യും സോഫയൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഏരിയയിലേക്കും കൂടിയായിട്ട്. ബ്ലാക്ക് കളറിലുള്ള ഫാൻ രണ്ടും ഹോളിലാണ് വെച്ചേക്കുന്നത്. ഇതിൽ 5 വരെയാണ് സ്പീഡിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ളത്. ഫുള്ളിലിട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ റൂമൊക്കെ കൂളാവുന്നുണ്ട്. പിന്നെ ഇതിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഈ ലൈറ്റ്സ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 4 ലൈൻസ് ഉണ്ട്. ഇനി ഇത് ഫുള്ളിലാക്കി കഴിയുമ്പോൾ 5 എണ്ണം കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇതൊരു ബെഡ് ലാമ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നമ്മുടെ TV ആണ്. TCL എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. 4K HDR TV ആണ്. 55 ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു TV ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മളെ രണ്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ ഇത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായമൊക്കെ കൂടി നോക്കിയിട്ടാണ് ഈ ഒരു TV തന്നെ എടുക്കാമെന്ന് ഫിക്സ് ചെയ്തത്. നമ്മുടെ ഹാള് കുറച്ച് വൈഡായതുകൊണ്ട് തന്നെ ഇച്ചിരി വലിയ TV ആണെങ്കിൽ മാത്രമാണ് അത് സ്യൂട്ടാവുക. ഈ ഒരു TV നല്ല കറക്റ്റാണ് നമ്മുടെ ഹാളിലേക്ക്. TV-യുടെ ഒരു സ്ക്രീന് കംപ്ലീറ്റ് HD ആയിട്ട് തന്നെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സെറ്റപ്പ് ബോക്സിൻ്റെ കേബിളും കൂടി HD connection കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേബിൾ ഓപ്പറേറ്റർ. പക്ഷേ അത് പിന്നീടാണ് ചെയ്തത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നോർമലായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷമാണ് പിന്നെ HD കേബിളൊക്കെ കണക്ട് ചെയ്തത്. അപ്പോൾ അതിന് മുമ്പുള്ള ഈ ഒരു വ്യൂവിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ HD ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 3 ഇയേഴ്സായിട്ട് എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ ഈ ഒരു TV, ഈ ഒരു ബ്രാൻഡ് TV തന്നെയാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറയുകയാണെങ്കിൽ ഇത് ടോട്ടലി നല്ല ഫീഡ്ബാക്കാണ് എല്ലാവർക്കും പറയാനുള്ളത്. മെയിനായിട്ട് പറയാനുള്ളത് ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്ന ആ ഒരു മോഡലൊന്നുമല്ല. വിഷ്വൽസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പോൾ TV ഒക്കെ വാങ്ങാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും ഉറപ്പായിട്ടും. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നന്നായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കിയ ശേഷമൊക്കെ വാങ്ങുക. അങ്ങനെ ഇതാ ഏറ്റവും അവസാനമായിട്ട് ഇനി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പ്രസ്റ്റീജിൻ്റെ ഇലക്ട്രിക് കെറ്റിലാണ്.
ഒരു ഇലക്ട്രിക് കെറ്റിൽ വാങ്ങാന്നുള്ളത് ശരിക്കും അച്ഛൻ്റെ ഐഡിയ ആണ് കേട്ടോ. ഒരു കെറ്റിൽ വീട്ടിലുള്ളത് നമുക്ക് എപ്പോഴും നല്ല യൂസ് തന്നെയാണ്. ഇത് ഒരേ ടൈം പോർട്ടബിളും ആണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ചൂടാക്കി എടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗ്യാസ് സ്റ്റവിലൊക്കെ വെച്ച് ചൂടാക്കാൻ ഒരുപാട് സമയം പിടിക്കില്ലേ, ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഏതായാലും വീഡിയോ ഒക്കെ ചെയ്ത് വന്നപ്പോൾ വൈകിട്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതിനകത്ത് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കോഫി ഇട്ട് കുടിക്കാമെന്ന്. എന്തായാലും ഇതിൻ്റെ ഉദ്ഘാടനം ഒന്നിച്ച് തന്നെ കഴിഞ്ഞോട്ടെ. അപ്പോൾ പിന്നെ പാലും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് oxygen ഇൽ പോയിട്ട് purchase ചെയ്തുകൊണ്ട് തന്നെ അവിടെ നിന്ന് 2 കൂപ്പൺസ് കിട്ടിയിട്ടുണ്ട്. oxygen ന്യൂജൻ ഓണമെന്ന് പറഞ്ഞിട്ടാണ് ഇത്തവണത്തെ അവരുടെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കിച്ചൺ അപ്ലയൻസസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോം അപ്ലയൻസസോ ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രിക് ആക്സസറീസോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫറിൽ ഈ ഒരു സമയത്ത് അവൈലബിൾ ആണ്. അതിപ്പോൾ ഞങ്ങളിപ്പോൾ oxygen ഇൽ നിന്ന് എടുത്തു എന്നേ ഉള്ളൂ. എല്ലാ തരത്തിലും മൈജിയിലും അതുപോലെ ഒരുപാട് ഓഫേഴ്സ് പല ഷോപ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് കോസ്റ്റ് കുറച്ചിട്ട് എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ക്യാഷൊക്കെ കയ്യിൽ സേവ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.